ലേക്ക് സ്വാഗതം. വീണ്ടും മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം. തൊണ്ണൂറുകൾക്ക് ശേഷം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകുമോ എന്നൊരു ചോദ്യത്തിന് ഇവിടെ ആ അറുതി വന്നിരിക്കുകയാണ്. തുടർച്ചയായി വമ്പൻ സിനിമകൾ വരുന്നു, എല്ലാം മികച്ച സിനിമകളായി വരുന്നു മലയാളത്തിൽ. ഇപ്പോൾ അടുത്തതായി ഏപ്രിൽ പതിനൊന്നിന് വലിയ രണ്ട് ക്ലാഷുകൾ വരാനിരിക്കുന്നു. ഒന്ന് ഫഹദ് ഫാസിൽ നായകനായി എത്തുന്ന ആവേശം എന്ന ചിത്രമാണ്. മറ്റൊന്ന് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള പ്രണവ് മോഹൻലാൽ ചിത്രവുമാണ്. ഈ രണ്ട് സിനിമകൾ വീണ്ടും ക്ലാഷിനെത്തുമ്പോൾ ഇവിടെയും നമുക്ക് മണക്കുന്നത് നൂറ് കോടി സിനിമകളാണ് എന്നുള്ളതാണ്. ഇതുകൂടാതെ തെലുങ്കിൽ നിന്ന് വന്നിരിക്കുന്ന ടില്ലു സ്ക്വയർ എന്ന സിനിമ നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമേ ഈ അഞ്ച് ദിവസം കൊണ്ട് പതിനെട്ട് കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിവ് എന്ന ബിഗ് ബജറ്റ് മൂവിയുടെ, ഇപ്പം ബിഗ് ബജറ്റ് പാൻ ഇന്ത്യൻ മൂവിയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത് വന്നിട്ടുണ്ട്. കെ ഷമീർ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ഇന്ന് വൈകുന്നേരമാണ് വന്നിരിക്കുന്നത്. Murivu the sign of psycho എന്നുള്ള പേരിലാണ് സിനിമ വരുന്നത്. അഞ്ച് ഭാഷകളിലായിട്ടാണ് സിനിമ വരുന്നത്. ഒരു വലിയ താരനിരയോടുകൂടി ബിഗ് ബജറ്റ് മൂവിയായിട്ടാണ് വരുന്നത്. സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് കെ ഷമീറാണ്. കാസ്റ്റിംഗ് റിയാദ് റിയാദ് മുഹമ്മദ്, അതേപോലെ തന്നെ ഷാറുഖ് കിച്ചു ആണ്. അതുപോലെ തന്നെ അജയ് വാസുദേവ് പ്രത്യേക ഒരു ഒരു മെയിനായിട്ടുള്ള കഥാപാത്രമായി ഇതിനകത്തിൽ വരുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. എന്താണേലും ഇവിടെ മലയാള സിനിമയ്ക്ക് വീണ്ടും പുതിയ പുതിയ വമ്പൻ സിനിമകൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ആടുജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആടുജീവിതം ഇതിനോടകം തന്നെ തൊണ്ണൂറ് കോടി കടന്നിരിക്കുന്നു എന്നുള്ളൊരു വാർത്തകളാണ് വരുന്നത്. അതുപോലെ തന്നെ നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമായി ആറ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ റെക്കോർഡ് തൂക്കിയിരിക്കുകയാണ് ഈ ഒരു സിനിമ. അതായത് ആറ് പോയിൻറ്റ് ഒമ്പത്, അതായത് ഏഴ് കോടിയോളമാണ് ആറ് ദിവസം നോർത്ത് അമേരിക്കയിൽ നിന്ന് മാത്രമായി വരുന്നത്. അതായത് പ്രേമലുവിന്റെ തൊട്ട് അടുത്തെത്തിയിരിക്കുന്നു, പ്രേമലുവിന്റെ ലൈഫ് ലൈഫ് ടൈം കളക്ഷന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അത് ആ ഒരു റേഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ആടുജീവിതം എൺപത്തിരണ്ട് കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ തൊണ്ണൂറ് കോടിക്ക് മുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. ഇന്നും മികച്ച കളക്ഷനും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.